അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല ഓഡിയൻസ് എന്ത് കാണുന്നു ആ ആ കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമുക്കറിയാലോ അതിന്റെ ഉള്ളിൽ തന്നെ െ പറ്റി എന്താ അഭിപ്രായം നല്ല അങ്ങനെയൊന്നുമില്ല വിളിക്കാം ുംടി ഞാൻ നീ ഇവരെ കോളേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വന്നിട്ട് നിന്നെ വിളിക്കാൻ പറഞ്ഞു എന്നെ കുറിച്ച് രണ്ടോ പറയണമെന്നില്ല അഭിപ്രായം പറഞ്ഞാ മതി പറ്റി പറഞ്ഞോളാക്ക പിന്നെ നല്ല എനിക്ക് ഡാൻസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഡാൻസർ റംസാൻ പിന്നെ ഞങ്ങൾ കുറെ വർഷങ്ങളായിട്ട് അറിയാം ഇപ്പം കുറച്ചും കൂടെ നന്നായിട്ട് അറിയാം മതിയോ ഇതും ംസാന് കൊടുക്കാൻ ഏതെങ്കിലും ഒരു ഉപദേശം ഉണ്ടോ ഒരു അന്നൊരു രണ്ട് ഉപദേശം പറയൂ റംസാന് കൊടുക്കാൻ കറക്റ്റ് ഓക്കെ അതിലെങ്ങനെയായിരിക്കും ദിൽഷ എങ്ങനെ ഉപദേശിക്കാൻ ഉപദേശിക്കാമോ ആ കാര്യത്തില് ഇല്ല ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടുതലാണ് അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെ ഞാൻ ദേഷ്യം വരുമ്പോ ഞാൻ പറയാറുണ്ട് നീ അതൊന്ന് കുറച്ചൊന്ന് കണ്ട്രോളിംഗ് കുറച്ചൊന്ന് ഞാൻ കണ്ട്രോളിങ്ങിന് പറയാറുണ്ട് അത്രേള്ളു പക്ഷെ അത്രയും ഇതൊന്നുമില്ല കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു നന്നായിട്ട് എടുക്കുന്ന ടൈമിലൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ പിന്നെ രണ്ടാമത്തെ ഉപദേശം രണ്ടാമത്തെ ഉപദേശം രണ്ടാമത്തെ ഉപദേശം പെൺകുട്ടി ഇത് കഴിയുമ്പോ ഞാൻ അവനെ കാണണ്ട രണ്ടാമത്തെ ഉപദേശം

കഴിഞ്ഞിട്ടില്ല ഡാൻസ് ഓക്കെ നമ്മളിപ്പോ ചെയ്തതില് ഒരെണ്ണം മാത്രമാണ് ആണ് പെർഫോമസ് ചെയ്തെങ്കിലും ഒരെണ്ണം കുറച്ച് ഫോക് ടൈപ്പ് മല്ലിപ്പൂ ചെയ്തു അത് അത് അടിപൊളിയായിരുന്നു അൺഎക്സ്പെക്ടായിട്ടാണ് നമ്മൾ വേറെ ഡാൻസ് അന്ന് രാവിലെ ഷൂട്ട് ചെയ്യാൻ പോയിട്ട് പാട്ട് കേട്ടു വൈകുന്നേരം കോസ്റ്റ്യൂം എടുത്ത് അപ്പ ഷൂട്ട് ചെയ്ത് സംഭവത്തില് അത് റൊമാൻറ്റിക് പെർഫോമൻസ് ആണ് അപ്പോൾ നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ടെക്നിക്കലി അപ്പോൾ തിരിച്ച് നല്ല ഭംഗിയായിട്ട് നല്ല കുട്ടിയായിട്ട് എല്ലാം പഠിക്കും എല്ലാം നല്ല പെർഫെക്റ്റ് പെർഫെക്റ്റായിട്ട് കാണിച്ചുതരും അപ്പോൾ വേറെ സംഭവം എന്ന് വെച്ചാൽ എനിക്കൊരു ക്രൂവോ എനിക്കൊരു അങ്ങനെ ആരുമില്ല അപ്പം നമ്മൾ തന്നെ പ്രോപ്പർട്ടി സെറ്റ് ചെയ്യണം നമ്മൾ തന്നെ ലൈറ്റ് സെറ്റ് ചെയ്യണം ക്യാമറ മാത്രം വേറെ ആൾ വരും അപ്പോൾ പ്രോപ്പർട്ടി എടുക്കും മാറിപ്പോവും പിന്നെ നമ്മൾ സെറ്റ് ചെയ്യണം കോസ്റ്റ്യൂ നമ്മൾ നോക്കണം മേക്കപ്പ് നോക്കണം എല്ലാം നമ്മൾ തന്നെ ചെയ്യണം അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ ആൾ തെറ്റിക്കും

അപ്പോൾ ഓക്കെ റംസാൻ താങ്ക് യു സോ മച്ച് ഇത്രയും നേരം നമ്മളോട് ടൈം സ്പെൻഡ് ചെയ്തതില് റംസാന്റെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ ഡാൻസ് ഇനിയിപ്പോ നമുക്ക് അങ്ങനെ കഥക്ക് പഠിക്കാൻ പറ്റണന്നുള്ളൊരു ആഗ്രഹം അതങ്ങനെ നിൽക്കുന്നു അപ്പൊ ആ ഉണ്ട് അതെല്ലാം നടക്കട്ടെ ഗ്രാജുവലി ആണല്ലോ അപ്പൊ ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും നടക്കട്ടെ അതുപോലെ തന്നെ മൂവി റംസാന്റെ ആഗ്രഹം പോലെ നല്ല ക്യാരക്ടേഴ്സ് ഒക്കെ റംസാൻ ചെയ്യാൻ പറ്റട്ടെ ഇനിയും ഇനിയും ഒരുപാട് ഹൈറ്റ്സിലെത്തട്ടെ ഒരൊറ്റ റിക്വസ്റ്റ് ഉണ്ട് ഈ റീൽസ് ഒക്കെ നിങ്ങൾ ആദ്യ ഒരു പ്രോമോ ഇറക്കില്ലേ അത് കണ്ട് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും പെട്ടെന്ന് തന്നെ അതിന്റെ ഫുൾ വീഡിയോ ഇറക്കിയേക്കണം ഭയങ്കര ലേറ്റ് ആക്കി അങ്ങനെയൊന്നും ചെയ്യരുത്